അങ്ങയെ കണ്ട അങ്ങ് എപ്പോഴെങ്കിലും തിരിച്ചറിയോ?
കാണാൻ പറ്റില്ല, കണ്ടാൽ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാ.
നേരിട്ട് കാണേണ്ട ഒരു സാഹചര്യം വന്നാൽ അങ്ങനെ ഒരു
നമുക്ക് ഏറ്റവും അടുപ്പമുള്ള ആളുകളെല്ലാം നമുക്ക് തിരിച്ചറിയാം, നമ്മളെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാ.
അതെ, നമ്മളെപ്പോലും തിരിച്ചറിയുവാനുള്ള ശേഷി നമുക്കില്ല. ഏറ്റവും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത് നമ്മളെയാണ്.
ഉവ്വ.
നമ്മളുടെ മുഖം എത്ര നേരം കണ്ണാടിയിൽ നോക്കി നിന്നാലും നമുക്ക് നമ്മളുടെ സൗന്ദര്യത്തെ അളക്കാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല,
ആ, പറ്റില്ല.
പറ്റില്ല. ഇപ്പൊ നമുക്ക് സൗന്ദര്യം ഉണ്ടോന്ന് മറ്റൊരാൾ പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിരൂപനാണോന്ന് മറ്റൊരാൾ പറയുന്നതെല്ലാം നമ്മളിങ്ങനെ കേട്ട് കൗതുകത്തോടെ നിൽക്കുന്നതിന് കാരണം നമ്മളുടെ സൗന്ദര്യത്തെ പോലും തിരിച്ചറിയാനുള്ള ശേഷി നമുക്ക് കൽപ്പിച്ചു തന്നിട്ടില്ല.
ഇല്ലാത്ത കൽപ്പിച്ചു തന്നിട്ടില്ല.
ഉണ്ടോ?
ഇല്ല.
ആർക്കെങ്കിലും നമ്മുടെ ഷേപ്പ് ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഉണ്ടോന്നാ നമ്മൾ ചോദിക്കുള്ളൂ. എന്റെ ഷേപ്പ് ഉണ്ടോ? കാരണം നമ്മളെ നമ്മൾ കണ്ടിട്ടില്ല.
അതെ. ഇല്ല.
നമ്മളുടെ സൗന്ദര്യത്തെ, ആകാരത്തെ തിരിച്ചറിയാനുള്ള ശേഷി പോലും നമുക്കില്ല.
അതെ.
ഇതുപോലെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആരെങ്കിലും സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ സൗന്ദര്യം നമുക്ക് അളക്കാൻ പറ്റാത്തതായി മാറും.
ഉവ്വ.
ആ വ്യക്തിക്ക് സൗന്ദര്യം ഉണ്ടോ ഇല്ലയെന്ന് മറ്റൊരാളോട് നമ്മൾ ചോദിച്ച് അറിയേണ്ടി വരും. നമ്മളൊരു വ്യക്തിയെ ഒരുപാട് സ്നേഹിച്ചാൽ ആ വ്യക്തിയുടെ സൗന്ദര്യം നമുക്ക് അളക്കാൻ പറ്റാത്തതായി മാറും.
ആ ആ
നമ്മളുടെ ഫേസിനെ നമുക്ക്
കാണാവുന്നതിനപ്പുറത്തേക്ക് മാറും. കാണാവുന്നതിനപ്പുറത്ത്.
അതായത് നമ്മുടെ ഫേസിനെ നമുക്ക് എങ്ങനെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റാതിരിക്കുന്നോ, അതുപോലെ അളക്കാതിരിക്കാൻ പറ്റുന്നതോ, നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നോ, അതുപോലെയാകും നമ്മൾ ഒരുപാട് നമ്മൾ ആ വ്യക്തിയെ സ്നേഹിച്ചാൽ.
ഉവ്വ.
അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലേ? ചിലര് കല്യാണം കഴിച്ചു കഴിയുമ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് സൗന്ദര്യമുണ്ടോ, അല്ലെ എൻ്റെ കാമുകിക്ക് സൗന്ദര്യമുണ്ടോ, എൻ്റെ ബോയ് ഫ്രണ്ടിന് സൗന്ദര്യമുണ്ടോ, ഗേൾ ഫ്രണ്ടിന് സൗന്ദര്യമുണ്ടോ എന്ന് കൂട്ടുകാരോട് ചോദിക്കും, ഇല്ലേ?
ആ ആ അതെ, ചോദിക്കും.
അത് സാത്വികത കൂടിക്കഴിയുമ്പോഴാണ്. അത്രയും സ്നേഹമാണ്.
ഉവ്വ.
ആ സ്നേഹം കൂടിക്കഴിയുമ്പോൾ സസ്യലോകത്തിനൊപ്പം നമ്മളും മാറും. സസ്യലോകത്തിന്റെ ഒപ്പം നമ്മൾ
നമ്മൾ തന്നെ നമ്മളെ പോലെ തന്നെ ആവുന്നത് കൊണ്ടാണ്, നമ്മളെ പോലെ തന്നെ ആവുന്നത് കൊണ്ടാണത്.
<laughs> എല്ലാവർക്കും ഏറ്റവും കൂടുതൽ മനസ്സിൽ കാണാൻ ആഗ്രഹിക്കുന്നത് അമ്മയുടെ ചിത്രങ്ങളായിരിക്കും, അമ്മയെ കുറിച്ചായിരിക്കും അമ്മ എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാനായിട്ട് അമ്മയുടെ രൂപം പൂർണ്ണമായിട്ട് നമ്മൾ മനസ്സിൽ കാണാൻ ശ്രമിച്ചാൽ അപ്പം നമ്മൾ പരാജയപ്പെടും. ഓർക്കാൻ പറ്റുമോ?
അല്ല, അത് അങ്ങ് പറഞ്ഞുള്ള വസ്തുതയാണ്. പക്ഷെ അച്ഛന്റെ രൂപം നമുക്ക് കൃത്യമായി കാണാൻ പറ്റുകയും ചെയ്യും.
അച്ഛനെ ഭയമുള്ളതുകൊണ്ട് അച്ഛനോട് സ്നേഹം കുറവുള്ള മക്കൾക്ക് അച്ഛനെ കാണാൻ പറ്റും ഓർമ്മയില്. അടി തൊട്ട് മുടി വരെ അമ്മ, മാതൃത്വമുള്ള അമ്മയെ കാണാനായിട്ട് നമ്മുടെ മനസ്സിന് ആയിപ്പോയില്ല.
ഉവ്വ.
ഇനി ഏറ്റവും നന്നായിട്ട് ഓർത്തിരിക്കുന്ന ആരെയെന്നറിയാം?
ആ
നമ്മളുടെ ശത്രുവിനെ.
ആ
അടിതൊട്ട് മുടി വരെ നമ്മൾ സ്കാൻ ചെയ്ത് വെച്ചേക്കും. കളർ ഫോട്ടോ എടുത്ത്
അത് ഏത് തരത്തിലുള്ള നേരിയ ചലനം പോലും ആംഗ്യം പോലും മുഴുവൻ നമുക്ക് ബോധ്യപ്പെടും കൃത്യമായിട്ട്.
നമ്മൾ മനസ്സിൽ സൂക്ഷിക്കും.
സൂക്ഷിക്കും, മെമ്മറി കിടക്കും.
അത് നമുക്ക് വൈരാഗ്യം ഉണ്ടാകുമ്പോഴാണത്, നമുക്ക് ശത്രുത ഉണ്ടാകുമ്പോഴാണ്. സ്നേഹം നമ്മളെ മറച്ചു കളയും. സ്നേഹം നമ്മളിലെ ആ ബിംബത്തെ മറച്ചു കളയും.
ആ ആ
അപ്പം മറയ്ക്കുമ്പോ എന്ത് പറ്റും? ഡാർക്ക് എനർജിയിൽ പോയോ?
പോയി.
അപ്പൊ രൂപം കിട്ടുമോ ഉള്ളില്?
ആ ഇല്ല
ആ കോപ്പി പതിയില്ല ഉള്ളില്,
ഇല്ല.
ആ തെളിയില്ല ഉള്ളില്. ആ കോപ്പി ഡാർക്ക് എനർജിയിൽ നിൽക്കും.
ഉവ്വ.
അപ്പൊ ഈ നമ്മളുടെ പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് നമ്മളുടെ പ്രകാശത്തിന്റെ വൈഭവമായിരിക്കുന്ന എനർജിയില് ആ കോപത്തില്, ആ താപത്തില്, ആ ശത്രുതയില് നമുക്കത് നന്നായിട്ട് ഷാർപ്പായിട്ട് കാണാൻ പറ്റും.
പറ്റും.
അത് ജ്ഞാനത്താലാണ് ഉണ്ടായത്.
ഉവ്വ.
സ്നേഹം കൂടി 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 വന്നു കഴിയുമ്പോൾ അന്ധത ബാധിക്കും. സ്നേഹത്തിന്റെ അന്ധത. സ്നേഹത്തിന്റെ അന്ധത ബാധിക്കുമ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന ആളുടെ സൗന്ദര്യം അറിയാൻ പറ്റില്ല. നമ്മൾ സ്നേഹിക്കുന്ന ആളുടെ ആ പൂർണ്ണ രൂപത്തോടെ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റില്ല.
ഉപ്പിന് കയ്പ് വരുന്നത് പോലെ അല്ലേ?
അതെ
ഉപ്പ് കൂടുതലായി കയ്പാകുമല്ലോ.
അതെ, അതുപോലത്തെ ഒരവസ്ഥ വരും. അച്ഛനെ നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്നതിനേക്കാളും നമ്മളുടെ അച്ഛന്റെ ശത്രുവിനെ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കും.
സൂക്ഷിക്കും.
കാണാൻ പറ്റും.
ആ കാണും.
നമ്മുടെ മക്കളെ ഇതുപോലെയാ.
ആ
മക്കളെ എത്ര കണ്ടാലും കൊതി മാറില്ല.
ആ
കാരണം കണ്ണിൽ നിന്ന് മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുഴുവനായിട്ടും നമ്മുടെ ഉള്ളിലില്ല. നമ്മുടെ മക്കളുടെ സൗന്ദര്യം മറ്റൊരാൾ പറയുമ്പോഴാണ് നമുക്ക് ആകാംക്ഷയോട് ചെവി കൊടുക്കും.
അതെ. അല്ല, നമ്മളെന്നും ജനിച്ചത് മുതലല്ല നമ്മൾ ഓർമ്മയാകുന്ന പോലെ കണ്ണാടി നോക്കും, പലതവണ നോക്കും, നമ്മൾ കാണാറുണ്ട്.
അതുകൊണ്ട് അതെ, അതുകൊണ്ടൊരു ചൊല്ലു പറയും,
ആ കണ്ണാടി നമ്മളെ കാണാൻ പറ്റില്ലല്ലോ.
കാക്കയ്ക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞാന്ന് പറയും. സൗന്ദര്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല നമ്മുടെ മക്കളുടെ സൗന്ദര്യം.
ഉവ്വ.
അത് ഒത്തിരി സ്നേഹിക്കുമ്പോൾ നമുക്ക് ഈ ഡാർക്ക് എനർജിയുടെ ഒരു സ്നേഹത്തിന്റെ ഒരു അന്ധത നമ്മളെ ബാധിക്കും,
മാതൃത്വം വന്നു കയറും.
മാതൃത്വം വന്നു കയറും. അതാ ഈ പ്രപഞ്ചത്തിന്റെ ആ പോസിറ്റീവ് നെഗറ്റീവ് കണങ്ങളുടെ വൈഭവമാണ് ഇത്.
ഉവ്വ.
അതാണ് ദൈവകണം, കാരണകണം എന്ന് പറയുന്നത്. സകലതിനും കാരണമായിരിക്കുന്ന കണം അഗ്നിയും ആകാശവുമാണ്.
അല്ല, അതാണ് തത്വമസി അല്ലേ?
അതാണ് തത്വമസി. ആ ഗുണം നമ്മളുടെ ജീവിതത്തിലെ സർവയിടത്തും ആ ഗുണം നിഴലിക്കും.
അപ്പൊ എന്തായാലും വലിയ സന്തോഷം സന്തോഷി. ഇത് ചെറിയ വിഷയമല്ല, ചെറിയ കാര്യമല്ല.